നെന്മാറ ഗവണ്മെന്റ് എൽ പി സ്കൂളിൽ ഭക്ഷ്യമേള നടത്തി.
വനിതാ ശിശുവികസന മന്ത്രാലയത്തിന്റെ പോഷൺ ആചരണത്തിന്റെ ഭാഗമായാണ് നെന്മാറ ജി എൽ പി സ്കൂളിൽ താളും തകരയും എന്ന പേരിൽ ഇലക്കറി വിഭവങ്ങളുടെ ഭക്ഷ്യമേള നടത്തിയത്. കുട്ടികളിലെ പോഷകാഹാരക്കുറവ് പരിഹരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഭക്ഷ്യമേള സംഘടിപ്പിച്ചത്. റോട്ടറി ക്ലബ്ബ് അസിസ്റ്റന്റ് ഗവർണർ രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
വളരെ ക്ലീൻ ആയിരിക്കുക. കൈ കാലൊക്കെ കഴുകുക, രണ്ട് മൂന്ന് പ്രാവശ്യം കുളിക്കുക. വേനൽക്കാലത്ത് ആഹാരം കഴിക്കുന്നതിന് ഒന്നോ രണ്ടോ പ്രാവശ്യം മുമ്പ് കൈ കഴുകുക, സോപ്പിട്ട് കഴുകുക. ശുചിത്വം ശുചിത്വം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആരോഗ്യത്തിൻ്റെ ഭാഗമായിട്ട് ശരീരമെല്ലാം നല്ല പുഷ്ടി, നല്ല ശക്തിയായിട്ട് വരണം. അതിന് വേണ്ടിയിട്ട് കരാട്ടെ ഒരാളെ സാധാരണ പറഞ്ഞ പോലെ തല്ലാൻ വേണ്ടിയിട്ടല്ല, ആരോഗ്യ പരിപാലനത്തിനും വേണ്ടിയിട്ട് നല്ല പുഷ്ടിയോടുകൂടെ ശരീരം വളരാൻ വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് കുട്ടികളാകുന്ന നിങ്ങൾക്ക് ഈ പ്രായത്തിൽ വളരാനെന്നുണ്ടെങ്കിൽ ആരോഗ്യം ആവശ്യമാണ്. അപ്പോൾ ശുചിത്വം, ആരോഗ്യം, പിന്നെ മാനസികമായിട്ടും ശാരീരികമായിട്ടുമുള്ള ശരിയായ നല്ല ഭക്ഷണം കഴിക്കുക. പിന്നെ ടീച്ചർമാർ പറഞ്ഞ പോലെ എല്ലാ പാഠങ്ങളും പഠിക്കുക, വലുതാവുക, വലിയ ആൾക്കാരാവുക. ഓക്കെ.
പ്രധാനാധ്യാപിക പ്രജിത, ബിജു സി ജോൺ, സുരേഷ് അനന്തരാമൻ, ദിവ്യ, സ്മിത, ഉത്തര, ഇന്ദു എന്നിവർ പ്രസംഗിച്ചു.
വിദ്യാർത്ഥികളുടെ വിളർച്ച തുടങ്ങിയ രോഗങ്ങൾ മാറ്റുന്നതിനാവശ്യമായി പോഷന്മ എന്ന പദ്ധതിയുടെ ഭാഗമായി ഇലക്കറികളുടെ പ്രാധാന്യം മനസ്സിലാക്കി കൊടുക്കുന്നതിന് വേണ്ടി ഇലക്കറികളുടെ ഭക്ഷ്യമേള ആണ് നമ്മൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. കുട്ടികളിൽ കാണുന്ന ഒരുപാട് വിളർച്ച രോഗങ്ങൾ തടയാൻ കഴിവുള്ളവയാണ് നമ്മുടെ നാട്ടിലുള്ള ഇലക്കറികൾ. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ വർഷത്തെ ശാസ്ത്രമേളയുടെ ഒരു പ്രധാന തീം കൂടിയാണ് ഭക്ഷ്യയോഗ്യമായ ഇലകൾ. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ അവബോധമുണ്ടാക്കുന്നതിനാവശ്യമായി ഉള്ള ഒരു പ്രവർത്തനം കൂടിയാണിത്.
U T V news, Palakkad.